Cherupuzha news B channel അവതരിപ്പിക്കുന്ന കുപ്പിഗ്ലാസും കോലുമുട്ടായിയും പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ, നമ്മൾ ചെറുപുഴ news B ചാനലിനാണ് വരുന്നത്. കുസൃതി ചോദ്യമായിട്ടാണ് വരുന്നത്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. എന്താ പേര്?
അഞ്ജലി.
അഞ്ജലി. എന്താ ചെയ്യുന്ന അഞ്ജലി?
ഞാൻ പഠിക്കുകയാണ്.
പഠിക്കുവാണ്.
അക്കൗണ്ടിങ്.
അക്കൗണ്ടിങ് അല്ലേ? ഓക്കെ. അപ്പോൾ അമ്പലത്തിൽ വന്നു അല്ലേ? പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇപ്പോൾ പാട്ട് പാടോ?
ഇല്ല.
ഇല്ലേ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് ലെറ്റർ, ഒരു ഇംഗ്ലീഷ് അക്ഷരം.
ധാരാളം ആളുകൾ കൂടുന്ന ക്യൂ.
കറക്റ്റ്. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞ പേരെന്താണ്?
അഞ്ജലി.
അഞ്ജലിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ചെറിയ ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ? നമ്മൾ ചെറുപുഴ news B ചാനലിലാണ്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. ചെറിയ കുസൃതി ചോദ്യമായിട്ട് ഇറങ്ങിയാണ്. ഓക്കെ, പേരെന്താ?
പ്രസന്ന.
പ്രസന്ന. പേരെന്താ?
വത്സല.
വത്സല. മോളെ പേരെന്താ?
നിരഞ്ജിത.
നിരഞ്ജിത. ആ, നിരഞ്ജിത എന്താ ചെയ്യുന്നത്?
ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിലല്ലേ? വെക്കേഷൻ അല്ലേ? എങ്ങനെ പോകുന്നു?
നല്ല.
നല്ലതാണേ. എന്താ ചെയ്യുന്നത് ആൻറ്റി?
ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. എവിടെ ചെയ്യുന്നത്?
ഫീൽഡിൽ.
ഫീൽഡിലാണ്. ഓക്കെ. എവിടെയാ? എന്ത്?
ഒന്നുമില്ല.
ഒന്നല്ല. ആ, പാട്ട് പാടോ?
ഇല്ല ഇല്ല.
ആരെങ്കിലും പാടോ? ഇതാ ഒരാളും കൂടി വന്നല്ലോ. എന്താ പേര്? പറ. പേര് പേര് പറയില്ലേ? പേരില്ലേ?
ഓം നമ ശിവായ.
പേരുണ്ടാവില്ല, അതാണ്. അപ്പൊ ഒരു ചോദ്യം ചോദിക്കട്ടെ എല്ലാവരോടും കൂടിയിട്ട്.
ഓം ഭഗവതേ വാസുദേവായ.
താമസിക്കാൻ പറ്റാത്ത വീട്.
ആയന്നൂർ ശ്രീ സുരേഷ ക്ഷേത്രത്തിൽ പതിമൂന്നാമത് ശ്രീമദ് ഭാഗവത മഹായജ്ഞം എന്നിവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
താമസിക്കാൻ പറ്റാത്ത വീട്. പേരിൽ വീടുണ്ട്, പക്ഷെ നമുക്ക് താമസിക്കാൻ പറ്റൂല. പേരിൽ വീടുണ്ട്. സൈഡ് നോക്കി എല്ലാരും പറയുന്നുണ്ട്.
ഇവിടെ ഇത്രയും ഭംഗിയായി ഭക്തിസാന്ദ്രമായ
എന്താണ്? ചീവീട്. കറക്റ്റ് ആൻസർ പറഞ്ഞു, ചീവീട്. അപ്പൊ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഹലോ, നമ്മൾ ചെറുപുഴ ബി ന്യൂസ് ചാനലിലാണ് വരുന്നത്. പിന്നെ ഒരു കുസൃതി ചോദ്യം ചോദിക്കാനാണ് വന്നത്. ചോദിക്കട്ടെ?
ചോദിച്ചോ.
പേരെന്താ?
മനിത.
മനിത. കുറച്ച് എല്ലാവരും ഒന്ന് അടുത്ത് നിന്നാൽ നല്ലായിരുന്നു. പേരെന്താ?
ശ്രീജ.
ശ്രീജ. എന്താ പേര്?
മല്ലിക.
മല്ലിക.
സീന.
സീന. സുനിത. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം കാണലുണ്ടോ? ആരെങ്കിലും കാണാറുണ്ടോ? ആ, അപ്പൊ ആരാ എല്ലാരും കാണാറുണ്ടോ?
കാണലില്ല.
ഓക്കെ, അപ്പൊ എല്ലാവരും കാണണം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ചെറിയൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളെല്ലാരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചില്ല അല്ലേ? തൊഴുത് ഇറങ്ങിയതായിരിക്കും അല്ലേ? ഓക്കെ. കഴിക്കാൻ പറ്റുന്ന ആണി.
ബിരിയാണി.
സിമ്പിൾ. ചേച്ചിതാ തപ്പേന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
സമ്മാനം എന്താ? സമ്മാനം എന്താ?
സമ്മാനം എന്താ സമ്മാനം എന്താ പറയുക.
ചോദിക്ക്.
നമ്മൾ ചെറുപുഴ news B ചാനലിലാണ്. കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ പേരെന്താ?
വന്ദന.
വന്ദന എന്താ ചെയ്യുന്നേ?
ബികോം.
ബികോം ആണ്. ഓക്കെ. അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു. ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ, അതിന് മുമ്പ് ഒരു പാട്ട് പാടാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലേ? ഓക്കെ. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് ലെറ്റർ. സിമ്പിളാണ്. ലെറ്റേഴ്സ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ജെ.
ജെ അല്ല. രാവിലെ ഇന്ന് എന്താ കഴിച്ചേ?
ദോശ.
ദോശയുടെ കൂടെ എന്തെങ്കിലും കുടിച്ചോ?
സാമ്പാർ.
അല്ല, ഏ, സാമ്പാർ കുടിക്കാൻ പറ്റില്ലല്ലോ. ദോശയുടെ കൂടെ എന്തെങ്കിലും കുടിച്ചോ?
Tea tea.
Tea. Tea ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, നമ്മൾ ചെറുപുഴ news B ചാനലിനാണേ. കുപ്പി ഗ്ലാസും കോലും മുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. കുസൃതി ചോദ്യമാണ്. ഉം. വാവേ, ഏ ഹായ് വാവേ, അപ്പം കഴിക്കാം.
വെയില് വെയില് വെയില്.
ഉം. വെയിലുണ്ട്, തന്നിട്ടാണോ? എന്താ വാവയുടെ പേരെന്താ? എന്താ പേര്? ഉം?
പേര് പറയാറായില്ല. വേദ.
ഇല്ല, വേദ. പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. പേര്?
പ്രസന്ന.
പ്രസന്ന. ഓക്കെ. പാട്ട് പാടോ വാവ? പാട്ട് പാടോ? ഉം? അമ്പലത്തിൽ വന്നതാണല്ലേ?
ആ.
ആ, ഓക്കെ. അപ്പൊ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഉം. പിന്നെ ആരും ആഗ്രഹിക്കാത്ത പണം ഏതാ?
ആരോപണം.
ആരോപണം. കറക്റ്റ്, അടിപൊളി. അപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞ ചേച്ചിയുടെ പേരെന്താ?
പ്രസന്ന.
പ്രസന്ന. പ്രസന്ന ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. കുപ്പി ഗ്ലാസ് ഗിഫ്റ്റ് ആയിട്ട് തരും. ഹലോ, നമ്മൾ ചെറുപുഴ news B ചാനലിലാണ് വരുന്നത്.
ഹായ്.
കുപ്പി ഗ്ലാസും കോലുമുട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്.
ആ.
ചെറിയ കുസൃതി ചോദ്യം, അത്രേ ഉള്ളൂ. എന്താ പേരെന്താ?
അഞ്ജന.
അഞ്ജന. അഞ്ജന എവിടുന്നാ വരുന്നത്?
ഞാൻ പയ്യന്നൂരിന്ന്.
പയ്യന്നൂർന്നാണോ? ഞാനൊരു പയ്യന്നൂരുകാരിയാണ്. എന്താ ചെയ്യുന്നത്?
ഞാൻ മംഗലാപുരം പഠിക്കുന്നു.
പഠിക്കുവാണ്. എന്താ പഠിക്കുന്നത്?
M L T.
M L T അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ? ഉം. അതിനു മുമ്പ് ഒരു പാട്ട് പാടുന്നോ?
അയ്യോ.
രണ്ടുപേര് പാട്ട് ഇല്ലേ?
അയ്യോ, ഇല്ല ഇല്ല.
ഓക്കെ, എന്നാലേ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാം. ആരും ഇഷ്ടപ്പെടാത്തൊരു ദേശം.
ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ഉം.
സന്ദേശം.
ആ, സന്ദേശം പല രീതിയിലുണ്ടാവില്ലേ? അപ്പം പല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ളതുണ്ടാവും, ഇഷ്ടപ്പെടാത്തതുണ്ടാവും. ഇത് ആർക്കും അധികം ഇഷ്ടപ്പെടില്ല ഇത് ചെയ്യുമ്പോൾ. പ്രത്യേകിച്ച് ഈ മുതിർന്നവരൊക്കെ. ഒരു ക്ലൂ തന്നു, വലിയൊരു ക്ലൂ തന്നു. മുതിർന്നവരൊക്കെ കുട്ടികളോട് അങ്ങനെ.
ഉപദേശം.
ആ, കറക്റ്റ്, ഉപദേശമാണ് കറക്റ്റ് ആൻസർ. എനിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്.
Thank you.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.